ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. കെ പി സി സി അംഗം വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യം കോൺഗ്രസ് ഭരിച്ച കാലഘട്ടത്തിൽ ഒരു മതത്തിനും മുൻതൂക്കം കൊടുക്കാതെ മതേതര സ്വഭാവം കാത്തുസൂക്ഷിച്ച ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അത് തുടർന്ന് ഇന്ത്യയിൽ ആധിപത്യം, മതേതര ആധിപത്യം സ്ഥാപിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സഹായിക്കുവാൻ എല്ലാവരും തയ്യാറാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.
സി ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ മാസം രണ്ടാം തീയതിയാണ് ഗാന്ധിജി ഇന്നത്തെ ഗുജറാത്തിലെ പോർബന്ദർ എന്ന സ്ഥലത്ത് ജനിച്ചത്. ഗാന്ധിജിയെക്കുറിച്ചും ഗാന്ധിയുടെ ജീവിതത്തെക്കുറിച്ചും എന്റെ ജീവിതമാണ് എന്റെ സന്ദേശത്തെക്കുറിച്ച് എന്റെ പ്ര- പ്രിയപ്പെട്ട പ്രവർത്തകരും ജനാധിപത്യ വിശ്വാസികളും മതേതരത്വവാദികളും പഠിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇങ്ങനെ അദ്ദേഹത്തിന്റെ എല്ലാ ഉപദേശങ്ങളും അദ്ദേഹത്തെ കൊടുത്തിരുന്നത് അച്ഛനുണ്ടെങ്കിലും അമ്മയായിരുന്നു. അമ്മയുടെ ഉപദേശപ്രകാരമാണ് ഗാന്ധിജിയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകുന്നത്. ഗാന്ധിജിക്ക് പ്രായപൂർത്തിയായി, ഗാന്ധിജി വക്കീലായി. ചെറുപ്പത്തിൽ തന്നെ തന്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ ക- കസ്തൂർബ ഗാന്ധിയെ വിജ- വിവാഹം കഴിച്ചു.
മണ്ഡലം പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ശ്രീകല, മിനി ജയപ്രകാശ്, സദാനന്ദൻ, റഫീഖ്, എം അബ്ദുൽ ലത്തീഫ്, മുൻ തഹസിൽദാർ മൂസക്കുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.